നമസ്കാരം, ഞാൻ Dr Praveen Jacob. ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിരവധി ആളുകളുടെ പൈൽസ് പൂർണ്ണമായി മാറ്റിയ ഒരു ഒറ്റമൂലിയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. ഈ ഒറ്റമൂലി ഞാൻ കണ്ടെത്തിയത് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു പ്രവാസി ഒരു ഗൾഫ് രാജ്യത്ത് ഈ പൈൽസ് കൊണ്ട് വളരെയധികം കഷ്ടപ്പെടുകയും അവിടെ ഡോക്ടർമാർ സർജറി റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം എന്നെ കോണ്ടാക്റ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ ലഭിക്കുന്ന എല്ലാവരുടെ വീട്ടിലും വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഈ ഒറ്റമൂലി ഞാൻ ഡെവലപ്പ് ചെയ്യുകയും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് വിമുക്തി ലഭിക്കുകയും ചെയ്തു. ഇതേപോലെ തന്നെ Karnataka യിൽ ഞാൻ Karnataka north western KSRTC, Karnataka യുടെ KSRTCക്ക് 3 ഡിവിഷനുണ്ട്. അതിലൊരു division Hubli north western NWKRTC എന്ന് പറയും. NWK north west road transport corporation എന്ന് പറഞ്ഞിട്ട് Karnataka യുടെ ഒരു റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ്. അവിടെയുള്ള ഡ്രൈവർമാരുടെയും കണ്ടക്ടർമാരുടെയും ഒരു ഫംഗ്ഷന് ഞാനൊരു സ്പീച്ച് കൊടുക്കുകയും അപ്പോൾ അവരെല്ലാവരും എന്നോട് കംപ്ലയിൻറ്റ് പറഞ്ഞു, ഞങ്ങൾ ദീർഘദൂരം ഈ ബസ് ഡ്രൈവ് ചെയ്ത് കൂടുതൽ ആളുകൾക്കും പൈൽസ് ഉണ്ട്, എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ ഡോക്ടർ എന്നോട് ചോദിച്ചു. അതേപോലെ എൻ്റെ ഈ സിമ്പിളായിട്ടുള്ള ഒറ്റമൂലി വെച്ച് ആയിരക്കണക്കിന് ഡ്രൈവർമാരുടെ പൈൽസിൽ നിന്ന് അവർക്ക് വിമുക്തി ലഭിക്കാനും സാധിച്ചു. ഇത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് പൈൽസ് എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ അത് കട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഈ പൈൽസ് വരാനുള്ള കാരണം എന്താണ്? ഈ പൈൽസ് വരാനുള്ള ഒറ്റ കാരണമേ ഉള്ളൂ, മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ കാരണം എന്ത് ചെയ്യും? ആൾക്കാർ കൂടുതൽ പ്രഷർ ഇടും, abdomen ഏരിയ കൂടുതൽ പ്രഷർ, എന്നാലല്ലേ മലം പുറത്തോട്ട് പോകത്തുള്ളൂ. അപ്പോൾ പ്രഷർ ഇടുമ്പോൾ വൻകുടലിൻ്റെ അവസാന ഭാഗത്തുള്ള വെയിൻസ് ഇൻഫ്ലൈം, തടിച്ചു വരും വെയിൻസ്, അത് പുറത്തോട്ട് തള്ളി വരും. ഇതിനാണ് പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തള്ളാനുള്ള പ്രധാന കാരണം നമ്മൾ റിപ്പീറ്റായിട്ടിടുന്ന പ്രഷറാണ്. മലബന്ധമുള്ളവർക്ക് വളരെയധികം പ്രഷർ അവിടെ കൊടുക്കേണ്ടി വരും. ഈ പ്രഷർ കാരണമാണ് ഇത് പുറത്തോട്ട് ചാടി വരുന്നത്. അപ്പം പൈൽസിൻ്റെ മൂല കാരണം മലബന്ധമാണ്, കോൺസ്റ്റിപ്പേഷനാണ്. കോൺസ്റ്റിപ്പേഷൻ ഇടുന്ന ആ പ്രഷർ, ആ ബലം പ്രയോഗിക്കില്ല നമ്മളവിടെ മലം പുറത്തോട്ട് വരാൻ. അതിലാണ് ഇത് റിപ്പീറ്റഡായിട്ട് ചെയ്യുമ്പോഴാണ് ഈ പൈൽസ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഹെമറോയിഡ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറ്റ പ്രതിവിധിയേ ഉള്ളൂ, മലബന്ധത്തിനെ ദുരുഹരിക്കുക എന്നുള്ളതാണ് ഏക പ്രതിവിധി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പൈൽസുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത ഒരു ഒറ്റമൂലി ഒരു ബാക്ടീരിയയും കൊണ്ടുള്ളൊരു മെഡിസിനാണ്. ഇവിടെ ബാക്ടീരിയയുടെ സ്ഥാനം എന്താണെന്നാണ് നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഞാനൊരു ഉദാഹരണം പറയാം.
ഞങ്ങൾ മലബാറിലോട്ട് കുടിയേറിയവരാണ്. എൻ്റെ പൂർവികരെല്ലാം കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് മലബാറിലോട്ട് കുടിയേറിയവരാണ്. തിരുവമ്പാടി മേഖലയിൽ എൻ്റെ പൂർവികർക്ക് റബ്ബർ തോട്ടമുണ്ടായിരുന്നു. റബ്ബർ തോട്ടത്തിൻ്റെ മധ്യത്തിൽ ഒരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം അവർ കുളിക്കുകയും അതുപോലെ ആസിഡ്, റബ്ബർ ഷീറ്റ് ഉണ്ടാക്കാൻ ആസിഡ് ആവശ്യമുണ്ടല്ലോ, അപ്പോൾ ആസിഡ് കലക്കിയെല്ലാം ഒഴിക്കുന്നത് നമ്മുടെ ഈ ടോയ്ലറ്റിലേക്കാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഈ ടോയ്ലറ്റ് ഏകദേശം 1950 ഉണ്ടാക്കിയ ടോയ്ലറ്റാണ് നമ്മുടെ റബ്ബർ തോട്ടത്തിൻ്റെ മധ്യത്തിൽ. ഒരു 95-ലൊരു പ്രതിസന്ധി ഉണ്ടായി. വളരെയധികം ദുർഗന്ധം ഈ ടോയ്ലറ്റിൽ നിന്ന് പ്രവഹിക്കാൻ തുടങ്ങി. പ്ലംബറെ വിളിച്ചു, നന്നാക്കി നോക്കി. പക്ഷേ ഞങ്ങൾ ഓർത്തത് എന്തോ ബ്ലോക്ക് കാരണമാണ് ഈ മണം പ്രവഹിക്കുന്നതെന്നാണ് ഞങ്ങൾ എല്ലാവരും ചിന്തിച്ചത് ആദ്യം. മണം മാറുന്നില്ല എന്ത് ചെയ്തിട്ടും. അപ്പം ഞങ്ങളുടെ അയലോക്കത്തുള്ളൊരു ചേട്ടൻ പറഞ്ഞു, കുറച്ച് ചാണകവെള്ളം ഒരു ബക്കറ്റിൽ കലക്കി ഒഴിക്കാൻ പറഞ്ഞു. അടുത്ത ദിവസം ഈ സ്മെല്ല് പൂർണ്ണമായിട്ട് ഇല്ലാതായി. എന്തുകൊണ്ടാണ് പ്ലംബറിന് പറ്റാത്തത് ഈ ചാണകവെള്ളത്തിന് സാധിച്ചത്? അത് വളരെ സിമ്പിളാണ് ഇരിക്കുന്നത്. കാരണം ഈ മലത്തിനെ മണ്ണോട് ചേർക്കുന്നത് ബാക്ടീരിയകളാണ്. അപ്പോൾ 40-45 വർഷം സോപ്പ് വെള്ളവും ഈ ആസിഡും കൂടി ഒഴിച്ചപ്പോൾ ഈ ടാങ്കിലെ ബാക്ടീരിയകളെല്ലാം നാമാവശേഷമായി പോയി. അപ്പോൾ എന്ത് പറ്റി? ഈ മലത്തിന് മണ്ണായി മാറാൻ പറ്റിയില്ല. അതവിടെ കെട്ടിക്കിടന്ന് ആ മണം പ്രവഹിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ ചാണകവെള്ളം കലക്കി ഒഴിച്ചപ്പം ചാണകത്തിലെ ബാക്ടീരിയകൾ വീണ്ടും ഈ മലത്തിനെ മണ്ണോട് ചേർക്കുന്ന പ്രക്രിയ പുനരാരംഭിക്കുകയും ആ സ്മെല്ല് മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെയും ഈ ടാങ്കിലെ പ്രശ്നമാണ്. നമ്മുടെ ടാങ്കിനെ, നമ്മുടെ ആ ടോയ്ലറ്റ് ടാങ്കിനെ നമ്മുടെ വൻകുടലായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ ഈ വൻകുടലിലെ കോടിക്കണക്കിന് ബാക്ടീരിയകളാണ് ഈ മലത്തിനെ പുറത്തോട്ട് തള്ളാൻ സഹായിക്കുന്നതും അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ പോഷകാംശങ്ങളെ ആഗീകരണം ചെയ്ത് ബാക്കി വരുന്നതാണ് മലമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയകൾ ഇല്ലെങ്കിൽ എന്ത് പറ്റും? അതവിടെ കെട്ടിക്കിടക്കും, അത് മണമായിട്ട് വരും, അത് കോൺസ്റ്റിപ്പേഷനായിട്ട് പരിണമിക്കും. അപ്പോൾ ഈ പ്രശ്നമാണ് ഞാൻ ദൂരീകരിച്ചത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾക്കറിയാവോ? പച്ചക്കറികളുടെ കുറവോ ഫ്രൂട്ട്സിൻ്റെ അഭാവമല്ല മലബന്ധം ഉണ്ടാക്കുന്ന പ്രധാന കാരണം. വൻകുടലിലെ ബാക്ടീരിയകളുടെ അഭാവമാണ് കോൺസ്റ്റിപ്പേഷനുള്ള, മലബന്ധത്തിനുള്ള പ്രധാന കാരണം. മലബന്ധം വർഷങ്ങളോളം നിലനിന്നാൽ അത് പൈൽസും അതുപോലെ തന്നെ ഫിസ്റ്റുലയും ഫിഷറൊക്കെ ആയിട്ട് അത് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്തെന്ന് ചോദിച്ചാൽ മലബന്ധത്തിനെ പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പം മലബന്ധത്തിൻ്റെ കാരണം ഫൈബറിൻ്റെ കുറവല്ല, അതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് മനസ്സിലാക്കേണ്ടത്. ഫൈബറിൻ്റെ കുറവല്ല, ഈ ബാക്ടീരിയകളുടെ കുറവാണ് കാരണം. ഫൈബർ അല്ല മലത്തിനെ പുറത്തോട്ട് തള്ളുന്നത്, ഈ ബാക്ടീരിയകളാണ്. പ്രത്യേകിച്ച് നമുക്ക് രണ്ട് ബാക്ടീരിയകളെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്.
അതായത് ഈ മലബന്ധമുള്ളവർക്ക് ബിഫിഡോജനിക് ബാക്ടീരിയകളുടെ എണ്ണത്തിലുള്ള കുറവും അതുപോലെ രണ്ട് ബാക്ടീരിയ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമുക്ക് എന്തെന്ന് ഒന്ന് കണ്ടുപിടിക്കാം. Journal of Neuro Gastroenterology and Motility വന്ന ഒരു പഠനം 2013 പബ്ലിഷ് ചെയ്ത ഒരു പഠനമാണ്. അവിടെ കണ്ടോ, methanogens, methane and gastro intestinal motility. ദയവായിട്ട് നിങ്ങൾ ഇത് കയറി ഒന്ന് പഠിക്കണം. മെഥനോജൻ ബാക്ടീരിയ, മെഥനോജൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ട ബാക്ടീരിയകളാണ്. അതൊരു ഗ്യാസ് ഉണ്ടാക്കും, അതിന് പറയുന്ന പേരാണ് മെഥൈൻ ഗ്യാസ് എന്ന് പറയും. Methane gas, methanogens, methane and gastro intestinal motility. അതുപോലെ വേറൊരു പഠനത്തിൽ വന്നൊരു പഠനം കൂടെ നമുക്കൊന്ന് ജസ്റ്റ് കണ്ണോടിച്ച് നോക്കാം. Methane and constipation predominant irritable bowel syndrome. Methane എന്ന് പറഞ്ഞ ഒരു ഗ്യാസാണ്, methyl gas and constipation predominant irritable bowel syndrome, entwining pillars of emerging neuro gastroenterology. അതൊരു പുതിയ കണ്ടെത്തലാണ്. മെഥൈൻ എന്ന് പറഞ്ഞ ഒരു ഗ്യാസ് ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ നമ്മുടെ വൻകുടലിലുണ്ട്. നമ്മുടെ എല്ലാവരുടെ വൻകുടലിലും ആയിരക്കണക്കിന് ബാക്ടീരിയകളുണ്ട്, വ്യത്യസ്ത തരത്തിലുള്ള ബാക്ടീരിയകളുണ്ട്. അതിൽ ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ട ബാക്ടീരിയയാണ് methanogen bacteria, methane producing bacteria എന്ന് പറയും. ഇത് ടിപ്പിക്കലി ബാക്ടീരിയ അല്ല, ഒരു ആർക്കിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഏകകോശ ജീവിയാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന മീഥെയിൻ ഗ്യാസ് നമ്മുടെ വൻകുടലിൻ്റെ ചലനത്തിനെ കുറയ്ക്കും എന്നാണ് ഈ പഠനം കണ്ടെത്തിയിരിക്കുന്നത്. 70% എൻ്റെ പേഷ്യൻ്റ് ഞാൻ നിരീക്ഷിച്ചപ്പം കണ്ടെത്തിയ വസ്തുത ഈ ബാക്ടീരിയയുടെ കൂടുതലാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടു, മീഥെയിൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബാക്ടീരിയയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ എസെൻഷ്യലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം 36 മണിക്കൂറും കൊണ്ടാണ് നമ്മുടെ വായിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്, മലദ്വാരത്തിൽ കൂടെ പുറത്തോട്ട് പോകുന്നത് 36 മണിക്കൂറാണ്. ഈ ഫുഡ് ഒരു 20 മണിക്കൂറും കൂടി നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ അവശേഷിക്കുകയാണെങ്കിൽ, അതായത് ചെറുകുടലിലും വൻകുടലിലും അവശേഷിക്കുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് കോൺസ്റ്റിപ്പേഷൻ. ഈ 36 മണിക്കൂറും കൊണ്ട് പുറത്തോട്ട് പോകേണ്ട ഭക്ഷണം 20 മണിക്കൂറും കൊണ്ട് പോവുകയാണെങ്കിൽ അതിന് ഡയറി എന്ന് പറയും, ലൂസ് മോഷൻ എന്ന് പറയും. ഈ 36 മണിക്കൂർ ഈ പാസ് ചെയ്യേണ്ട ഭക്ഷണം ചിലരിൽ 72ഉം 100 മണിക്കൂർ കൊണ്ടാണ് പുറത്തോട്ട് പോകുന്നത്. അതിന് പറയുന്ന പേരാണ് കോൺസ്റ്റിപ്പേഷൻ. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് ഈ ചെറുകുടലിലും വൻകുടലിലും കൂടി പുറത്തോട്ട് പോകുന്നത്? അതിന് ചെറുകുടലിലും വൻകുടലിലുമുള്ള ഒരു ചലനമുണ്ട്. അതിന് പറയുന്ന പേരാണ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും. പെരിസ്റ്റാൾട്ടിക് ഒരു സ്നേക്ക് ലൈക്ക് മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റിൻ്റെ അനന്തരഫലമായിട്ടാണ് ഭക്ഷണം നമ്മുടെ ചെറുകുടലിൽ കൂടിയും വൻകുടലിൽ കൂടിയും പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ കോൺസ്റ്റിപ്പേഷനുള്ള വ്യക്തികളിൽ ഈ ചലനത്തിൻ്റെ കുറവ് വളരെയധികമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
അതാണ് കോൺസ്റ്റിപ്പേഷൻ്റെ റൂട്ട് കോസ്, അല്ലാതെ ഫൈബറിൻ്റെ അഭാവമല്ല. അപ്പോൾ ഈ ചെറുകുടലിലെ ചലനത്തിനെ നിയന്ത്രിക്കുന്നതും ഈ ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യുന്നതും ചില പ്രത്യേക ഗണത്തിൽപ്പെട്ട ജനുസി സ്പീഷീസ് ആയിട്ടുള്ള ബാക്ടീരിയകളാണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷനുള്ള ഈ വ്യക്തികൾക്ക് ഈ ബാക്ടീരിയകളുടെ കുറവ് വളരെയധികമായി കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഈ മെഥൈൻ പ്രൊഡ്യൂസിങ് ഗ്യാസ്, ഈ methanogenic bacteria, methane producing bacteria വളരെ അധികമായിട്ടും അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് സാധാരണ വ്യക്തികളെക്കാളും കോൺസ്റ്റിപ്പേഷനുള്ള വ്യക്തികളിൽ ഈ മീഥെയ്ൻ ഗ്യാസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ എണ്ണം ഏകദേശം 5 ഇരട്ടി മുതൽ 10 ഇരട്ടി വരെ കൂടുതലാണ്. അപ്പോൾ ഈ മീഥെയ്ൻ ഗ്യാസ്, മെഥനോജനിക് ബാക്ടീരിയ ഉണ്ടാക്കുന്ന മീഥെയ്ൻ ഗ്യാസ് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്, ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ചലനം കുറയ്ക്കുകയും അത് കോൺസ്റ്റിപ്പേഷനിലേക്ക്, മലബന്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം. അപ്പോൾ എന്താണ് ഇതിനുള്ള പരിഹാരം? ഞാൻ പറഞ്ഞല്ലോ, നാരുകൾ കഴിച്ചെന്നോർത്തുകൊണ്ട് ശാശ്വത പരിഹാരമല്ല. ശാശ്വത പരിഹാരം ഇതുണ്ടാക്കുന്ന ബാക്ടീരിയകളെ നമ്മൾ റിപ്പയർ ചെയ്യണം. നമ്മുടെ കക്കൂസിലെ ടാങ്കിൽ ശാശ്വത പരിഹാരം എന്തായിരുന്നു? ബാക്ടീരിയ ഇട്ട് കൊടുത്തു അങ്ങോട്ട്. നമ്മൾ വേറെ പ്ലംബറെ മേടിച്ചിട്ട് എന്ത് ചെയ്താലോ അല്ലെങ്കിൽ അവിടെ പെർഫ്യൂം അടിച്ചാലോ സ്മെല്ല് പോയില്ല. ബാക്ടീരിയകളെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ചാണകവെള്ളത്തിൻ്റെ രൂപത്തിൽ ബാക്ടീരിയകളെ അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ ആ പ്രക്രിയ വീണ്ടും സുഗമമാവുകയും ഈ മലം മണ്ണോട് ചേരാൻ തുടങ്ങുകയും ചെയ്തു. അതേപോലെ നമുക്കിവിടെ ബാക്ടീരിയകൾ ഇട്ട് കൊടുക്കണം വൻകുടലുകളിൽ. ഈ വൻകുടലിലുള്ള ബാക്ടീരിയയുടെ അഭാവമാണല്ലോ ഈ മലബന്ധം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ ഇട്ട് കൊടുക്കുന്ന ഒരു ഒറ്റമൂലിയാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഇവിടെ ചർച്ച ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ദുബായിലും അതുപോലെ അവിടെ എല്ലാം കഷ്ടപ്പെടുന്ന നൂറുകണക്കിന് പ്രവാസികളുണ്ട്. അവിടെയൊക്കെ ഒരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ തന്നെ 3-4 മാസം വേണം. ഞാൻ അമേരിക്കയിലുണ്ടായിരുന്നു. അമേരിക്കയിലൊക്കെ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിൻ്റെയൊക്കെ അടുത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ 3 മുതൽ 4 മാസം വരെ വേണം. വളരെ ദുരിതമാണ് കിട്ടുന്ന ഒരു അപ്പോയിൻമെൻറ്റ്. നിങ്ങൾക്കത് ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലത് എല്ലാവർക്കും ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് എന്താണ് ഈ ഒറ്റമൂലി എന്ന് കാണാമല്ലോ. ഇത് വളരെ സിമ്പിളാണ്. 1/2 ലിറ്റർ അലോവേരയുടെ ജെല്ല്, ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ല്, ഈ പാക്കറ്റ് വരുന്നൊന്നും എടുക്കരുത്, ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ല് 1/2 ലിറ്റർ എടുക്കുക. എന്നിട്ടൊരു 1/2 ലിറ്റർ തേനും കൂടി എടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. 7 ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുക്കുക. അടുത്ത 7 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആക്കും. ഏകദേശം ഒരു 150 ml. കാരണം 1/2 ലിറ്റർ അലോവേര ജെല്ലും 1/2 ലിറ്റർ തേനും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഏകദേശം 1 ലിറ്റർ കിട്ടും. 1 ലിറ്റർ ബൈ 7, ഒരു 150 ml എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ ഒരു നേരം ഒരുമിച്ച് കഴിക്കുക. അങ്ങനെ 7 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം 7-ാമത്തെ ദിവസം ഇത് പുറത്തെടുക്കുമ്പോൾ ഒരു ബാച്ചും കൂടെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുക. കാരണം 21 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം, എങ്കിലാണ് ഈ ബാക്ടീരിയനെ നമുക്കിവിടെ റിപ്പയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നൂറുകണക്കിന് പൈൽസ് രോഗികളുടെ പൂർണ്ണമായിട്ട് നിമിത്തി കിട്ടിയ ഒരു സിമ്പിൾ റെമഡിയാണ് ഞാൻ പറയുന്നത്. ഇതൊരു വളരെ ശാസ്ത്രീയമായിട്ടുള്ള ശാസ്ത്രീയമായ പഠനങ്ങളുടെ ബലത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയാനുള്ള കാരണം. കാരണം ഞങ്ങൾക്ക് 100-150 ബെഡുള്ള ഹോസ്പിറ്റൽ ഉണ്ട് Karnataka യിൽ. അവിടെ വരുന്ന ഒരു 15% പേഷ്യൻ്റ് ഈ മലബന്ധമുള്ളവരാണ്. അതേപോലെ അവിടെ വരുന്ന നൂറുകണക്കിന് ആൾക്കാർക്ക് ഞാൻ ഈ സിമ്പിൾ റെമഡി പറഞ്ഞു കൊടുത്ത് അവരുടെയൊക്കെ ജീവിതത്തിലെ ദുരിതത്തിൽ നിന്ന് അവർക്ക് കരകയറാനും സാധിച്ചതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത് വളരെ സിമ്പിളാണ്. ഒരിക്കൽ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. 1/2 ലിറ്റർ അലോവേര ജെൽ, 1/2 ലിറ്റർ തേന്, ഇത് രണ്ടും കൂടെ ഈക്വലായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് 7 ദിവസം ഫെർമെൻറ്റ് ചെയ്യുക. ഫെർമെൻറ്റ് ചെയ്യുമ്പോൾ ഈ അലോവേരയിലുള്ള പോളിസാക്കറൈഡ്, ഒരു തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ഫെർമെൻ്റ് ആവുകയും കോടിക്കണക്കിന് ബാക്ടീരിയകൾ ഇതിനകത്ത് ബിൽഡപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ അലോവേരയോ തേനോ അല്ല ഇവരുടെ മലബന്ധം മാറ്റുന്നത്, ഇതിനകത്തുണ്ടായേക്കുന്ന നൂതനമായിട്ടുള്ള ചില ബാക്ടീരിയകൾ, പ്രത്യേകിച്ച് അലോവേരയിൽ മാത്രം കണ്ടെത്തിയിട്ടുള്ള ചില ബാക്ടീരിയകൾ ഇതിനകത്ത് ബില്യൺ കോടിക്കണക്കിനായിട്ട് മാറുകയും അത് നമ്മുടെ വൻകുടലിൽ ചെല്ലുമ്പോൾ ഈ മലബന്ധത്തിന് കാരണമായിട്ടുള്ള ഈ ബാക്ടീരിയകളെ കൊന്നു നാമാവശേഷമാക്കുകയും മലബന്ധത്തിന് പൂർണ്ണമായിട്ടുള്ള വിമുക്തി ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരാഴ്ച ഫെർമെൻറ്റ് ചെയ്യുക. അപ്പോൾ 3 ബാച്ച് റിപ്പീറ്റ് ചെയ്യണം. അപ്പം 7 ദിവസം ഫെർമെൻറ്റ് ചെയ്തത് 8-ാം ദിവസം യൂസ് ചെയ്യുന്നു. 8 മുതൽ 14 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ 8-ാം ദിവസം വീണ്ടും ഒരു ബാച്ച് വെക്കുക. അപ്പം 15-ാമത്തെ ദിവസം കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ സിമ്പിൾ റെമഡി. അപ്പം എൻ്റെ പ്രധാന അഡ്വൈസ് ഇവിടെ, മലബന്ധത്തിനും പൈൽസിനും ഹെമറോയിഡ്സിനും കാരണം വൻകുടലിലെ ബാക്ടീരിയകളുടെ വ്യതിയാനമാണ്, ഫ്രൂട്ട്സിൻ്റെയോ നാരിൻ്റെയോ അഭാവമല്ല. ഇനിയും ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you very much.